ായ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനാണ് ഇന്ന് സുന്നയിൽ നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് അതായത് കഴിഞ്ഞ ദിവസം എസ് എം എഫിന്റെ അൻപതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം എന്ന പേരിൽ കോഴിക്കോട് ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു അതിൽ തന്നെ ദുരൂഹതയുണ്ട് വ്യക്തിപരമായിട്ടുള്ള ദുരൂഹതയാണ് ഞാൻ പറയുന്നത് കാരണം സമസ്ത കേരള ജമീയത്തുലമയുടെ ഉന്നത നേതൃത്വം മുഷാവറ ഒരു വർഷത്തിനുള്ളിൽ ക്രിയാത്മകമായി സമസ്തയുടെ മേൽനോട്ടത്തിൽ പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് വാണിംഗ് കൊടുത്ത ഒരു സംഘം ധൃതിപ്പെട്ട് പെട്ടെന്ന് രണ്ടു മൂന്നാഴ്ച രണ്ടാഴ്ച കൊണ്ടുള്ളിൽ ഒരു തട്ടിക്കൂട്ടിയിട്ട് ഒരു അൻപതാം വാർഷിക സമ്മേളന പ്രഖ്യാപിക്കുകയും അതിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനമൊക്കെ നടത്തുമ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചിലതൊക്കെ നമുക്ക് മണക്കുന്നുണ്ട് ഇൻഷാ അല്ല അതൊക്കെ പിന്നെ നമ്മുടെ നേതാക്കൾ കൈകാര്യം ചെയ്തു കൊള്ളും എന്ന നിലയ്ക്ക് ഞാൻ അതിലേക്ക് പോകുന്നില്ല ഏതായാലും അവിടെ നടന്ന പ്രോഗ്രാമിൽ അവർ സയ്യിദുലമയൊക്കെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു സയ്യിദുൽ സെയ്ദുലമ അവർക്ക് കൃത്യമായ ഉപദേശം കൊടുക്കുകയും ചെയ്തു അവർക്ക് ആവശ്യമായ ഉപദേശം സയ്യിദുൽ സയ്യിദുല്ലമ കൊടുക്കുകയും ചെയ്തു നമ്മൾക്ക് അത് കേട്ടു പക്ഷെ അതിന്റെ ഇടയിൽ അവസാനത്തിൽ പ്രസംഗിച്ച ബഹുമാനപ്പെട്ട അബ്ദുസമ്മദ് സാഹിബ് പൂക്കോട്ടൂര് ശുദ്ധ കളവുകളും അബദ്ധങ്ങളും കോട്ടിമാട്ടലുകളും മനപൂർവ്വം മഹാനായ ഷേഖുനാ ഷംസുൽ ഉലമയും ഹൈദർ ഹൈദരലി ഷിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട കെ കെ അബുബക്കർ ഹസ്റത്ത് തങ്ങൾ പിന്നെ പോലെയുള്ള പി വി എസ് മുസ്തഫ പുക്കോയെ തങ്ങളെ പോലുള്ള മഹാന്മാരൊക്കെ ഒപ്പിട്ട് അവരൊക്കെ തയ്യാറാക്കിയ ഒരു ഭരണഘടനയെ കോട്ടിമാറ്റി ജനങ്ങളെ വഞ്ചിക്കാനുള്ള ശ്രമം നടത്തിയത് കണ്ടു വളരെ സമർത്ഥമായിട്ട് സമത് സാഹിബ് ഞാനൊക്കെ വിചാരിച്ചിരുന്നത് സമത് സാഹിബൊക്കെ പെട്ടുപോയതായിരിക്കും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടൊക്കെ ആയിരിക്കും പലരും തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കും എന്നൊക്കെയാണ് എത്രത്തോളം എന്ന് ചോദിച്ചാൽ എടവണ്ണപ്പാറയിൽ വെച്ച് അദ്ദേഹം മറ്റേ മുത്തവലിനെ പിടിച്ച് കാളിയാക്കിയപ്പോൾ പോലും ഞാൻ വിചാരിച്ചത് ആരോ ആ സാധനം പറ്റിച്ചതാണെന്നാ പക്ഷേ കാര്യം അങ്ങനെയൊന്നുമല്ല ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ടപ്പോ ഇദ്ദേഹമൊക്കെ ഒരുങ്ങി അതിനു വേണ്ടി ശ്രമകരമായ പിന്നെ പണിയെടുത്ത് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇദ്ദേഹം ഓരോ നുണകൾ പറയുന്നത് എന്ന് ഇന്നലത്തെ പ്രസംഗത്തോടെ മനസ്സിലായി മനപൂർവം സത്യത്തെ വെച്ച് അസത്യത്തെ പ്രചരിപ്പിക്കുക ഭൗമിനെ തെറ്റിദ്ധരിപ്പിക്കുക ഏതായാലും ഞാൻ കൂടുതൽ ആമുഖം നീട്ടുന്നില്ല വിഷയത്തിലേക്ക് വരാം സർസ കേരള സുന്നി മഹൽ ഫെഡറേഷൻ എന്ന ഈ മഹത്തായ സംഘടന രൂപീകരിച്ചതിന്റെ പശ്ചാത്തലവും അതിന്റെ ഉദ്ദേശവും ലക്ഷ്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നേരത്തെ തന്നെ നമ്മൾ പല യോഗങ്ങളിലും വ്യക്തമാക്കിയതും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുമാണ് പക്ഷെ ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് അത് സംബന്ധമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ വിശകലനം ചെയ്യുവാനാണ് അതായത് സമസ്ത കേരള ജമീയത്തോടെ ഉടമയുടെ പോഷക ഘടകമായ എസ് എം എഫ് രൂപീകരിച്ചത് എന്തിനാണെന്നൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം എന്നാൽ ഈ അടുത്ത കാലത്ത് അതുമായി ബന്ധപ്പെട്ട് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ടാക്കി അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാ ഉണ്ടാക്കിയതല്ല ഉണ്ടായതാണ് അവിടെ കൂടിയ ആളുകളോട് നിങ്ങൾക്ക് എന്തും പറയാം നമ്മളോടല്ല മൂപ്പര് പറയുന്നത് മൂപ്പർ പറയുന്നുണ്ട് നിങ്ങളോടാണ് ഇവിടെ കൂടിയ ആൾക്കാരോടാണ് കാരണം ആ സദസ് കണ്ടാൽ ഇതൊരു സമസ്തയുടെ ആണോ എന്ന് സംശയിച്ചു പോകുന്ന രീതിയിലൊരു സദസ്സാണ് അവിടെ ഉണ്ടായിരുന്നത് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല അതൊക്കെ കണ്ണുള്ള കാ ബോധമുള്ള കാഴ്ചക്കാരായ ആളുകൾ വിലയിരുത്തിയാൽ മതി ഞാനതിലേക്കൊന്നും പോകുന്നില്ല അവരോടല്ല പറയേണ്ടത് സമസ്ത കേരള ജമീയത്തുള്ള ഇന്നലകളിൽ പ്രവർത്തിച്ച ഇന്നും പ്രവർത്തിക്കുന്ന നാളെയും പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്ന മറ്റ് താല്പര്യങ്ങളൊക്കെ മാറ്റിവെച്ച് സമസ്തയുടെ സാധുമ്യങ്ങളായി നടക്കുന്ന ആളുകളുണ്ട് ഇവിടെ അവരോടാണ് നിങ്ങൾ പറയേണ്ടത് അവിടെ കൂടിയ ആൾക്കാരോടല്ല അവര് പ്രത്യേക ഒരു സുപ്രഭാരത്തിൽ സമസ്തക്കാരാണെന്ന് പറഞ്ഞു വന്ന ആളുകളാണ് അവിടെയുള്ള അധികവും അതല്ല വേണ്ട അവരോട് നിങ്ങൾക്ക് എന്തും പറയുന്നത് പറഞ്ഞാൽ അവർ വിശ്വസിക്കും കാരണം അവർക്ക് ഇന്നലകളിലെ ചരിത്രങ്ങൾ അറിയാത്ത ആളുകളാണ് അവര് അതുകൊണ്ടാണ് നിങ്ങൾ അത്ര ധൈര്യമായിട്ട് പറഞ്ഞതും അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും കർണാടകയിൽ ചോദ്യം ചെയ്തു ഓറണ്ടി വന്നു നോക്കല്ലേ അവിടെ സമസ്തക്കാരായ കുട്ടികൾ വിഷയം ചോദിച്ചു എസ് എം എഫില് നടന്ന തിരുമറികളെ കുറിച്ചാണ് ചോദ്യം ചെയ്തു അതുകൊണ്ടല്ലേ പരിപാടി നിർത്തിക്കേണ്ടി വന്നത് ഇവിടെ ഇങ്ങനത്തെ ആളുകളുടെ നിങ്ങൾക്ക് പറയാം ആ ധൈര്യത്തിലാണ് നിങ്ങൾ പറഞ്ഞതും ഏതായാലും പിന്നെ ആ എസ് എം എഫിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് ആ ധാരണ തിരുത്തലാണ് മൂപ്പര ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള പഴയ നോക്കി നമുക്ക് തിരുത്താൻ പറ്റുമോ ഇത് രൂപീകരിക്കുന്ന സമയത്ത് ഉലമവും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ യും സമൂഹത്തിൽ നിർവഹിക്കുക എന്ന എന്നത് തീർച്ചയായും അങ്ങനെ തന്നെ റുലമാവും ഉമറാവും ഏകോപിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തിലവർത്തനങ്ങൾ മഹല്ലത്തുകളിൽ വ്യാപിപ്പിക്കുക മഹല്ലുകളിൽ സമസ്തയുടെ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും നടപ്പിലാക്കുക സുന്ന ജമായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക സുന്നത്ത് ജമാ പ്രചരിപ്പിക്കുക മഹല്ലത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതര ഇതുപോലുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് സംസ്ഥാന കേരള ജമീയത്തിലുള്ള എസ് എം എഫ് രൂപീകരിക്കുന്നതിൽ ഉണ്ടായിരുന്നത് പക്ഷെ അവിടെ ചെറിയ ഒരു വിഷയം കൂടെ പറയാനുള്ളത് അതുകൊണ്ടാണ് ഞാൻ അത് പ്ലേ ചെയ്തത് ഈ ഉലമാവും ഉമറാവും എന്ന് പറയുമ്പോൾ ഉലമാവും ഉമറാവും എന്ന വ്യാഖ്യാനത്തിന് ഉമറാഹ് എന്ന റസൂർ ഉള്ളഹി സുമാ തങ്ങളെ ആരെയാണോ പഠിപ്പിച്ചത് അവിടെ പഠിപ്പിച്ചു അത് അവിടെ നിന്നാൽ മതി ഉമറാഹ് എന്നതിന് നിങ്ങൾ കുറച്ചാൾക്കാർ ഈ അടുത്ത കാലത്ത് മലബാറിലുള്ള ഒരു പാർട്ടിക്കാർ എന്നർത്ഥം വയ്ക്കുന്ന പരിപാടി ഉണ്ടല്ലോ ആ പരിപാടി ശരിയല്ല അത് ദീനിനെതിരാണ് അതല്ല ഉമറാഹ് എന്ന് പറഞ്ഞാൽ ഉമറാ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് പഠിച്ചാൽ മതി അപ്പൊ ഈ ഒഴമാവ് ഉമറാൻ്റെ പ്രസക്തി മനസ്സിലാവും അല്ലാതെ നിങ്ങൾ ഈ മലബാറുള്ള കുറച്ച് ഏതൊരു പാർട്ടിന്റെ കുറച്ച് ആൾക്കാരെ കുറിച്ചിട്ട് ഇവരാണ് ഉമറാഹ് എന്ന കാണിക്കണം ആ പരിപാടി ഉണ്ടല്ലോ അതൊന്നും അല്ല ഇവിടെ ഉമറാഹ് എന്നു പറയുന്നത് അവർ തെറ്റിദ്ധരിപ്പിക്കുക ആ തെറ്റിദ്ധാരണ തീരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത് അത് ആ ഭാഗം പ്ലാച്ചിരുന്നു ബാക്കി കേൾക്കാൻ പുതിയ കമ്മിറ്റി നിലവിൽ വന്ന സാഹചര്യത്തിൽ ചില്ലറ പ്രചരണങ്ങളൊക്കെ നമുക്കിടയിൽ നടന്നിരുന്നു അത് നടത്തിയവരാര് എന്നതിനെ കുറിച്ചല്ല നമ്മുടെ ചർച്ച അവർക്കായിട്ടല്ല ഇത് പറയുന്നത് പക്ഷെ നമ്മുടെ പ്രവർത്തിയിൽപ്പെട്ട ആളുകൾ തന്നെ െ കുറിച്ച് ചില ആശങ്കകൾ പങ്കുവച്ചത് കൊണ്ട് അല്പസമയം കൊണ്ട് അതങ്ങ് പറഞ്ഞു തീർക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ ഏറ്റവും പ്രധാനമായി ഇതിൽ ഒരു കേസ് വന്നപ്പോൾ കോടതിയിൽ പോലും അവരാവശ്യപ്പെട്ടതും അതുപോലെ തന്നെ ചില തൽപര കക്ഷികളുടെ പ്രചരണത്തിൽ ഉണ്ടായിരുന്നതും കാവിമാരെ ഹത്തീപുമാരെ മുദ്രീസുമാരെ അതുപോലെ തന്നെ മുഴലിങ്കലെ ഇതിൽ നിന്ന് ഒഴിവാക്കി ഒരു പുതിയ മാനുവൽ ഉണ്ടാക്കി എന്നതായിരുന്നു പുതിയ ഭരണ മാനുവൽ അവര് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുണ്ടാക്കിയ മാനുവലിൽ സമസ്ത കേരള ജമീയത്തു ഉലമയുടെ പ്രവർത്തകർ ആരോപിച്ച ഒരു ആരോപണത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എന്താണ് ആരോപണം പുതിയ ഇവരുണ്ടാക്കിയ മാനുവൽ പ്രകാരം മുദറിസന്മാർ ഹത്തീപന്മാർ ആലിമീങ്ങളെ ഈ എസ് എം എഫിന്റെ പിന്നെ കമ്മിറ്റിയിൽ നിന്ന് മെമ്പർഷിപ്പ് വിതരണം ചെയ്യുന്ന കൌൺസിലർമായും അവരായി വരുന്നതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട് അവർക്ക് വരാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് മാനുവലിന്ന് അവർ ഒഴിവാക്കിയിട്ടുണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ട് ഈ ആരോപണം ഉണ്ട് എന്ന് തന്നെ അത് ശരിയാണ് എന്ന് തന്നെയാണ് സമുദ്രം പറയുന്നത് എന്നിട്ട് അദ്ദേഹം പറയാണ് അതുപോലെ തന്നെ കയ്യൊപ്പ് വെച്ച അവരുടെ ഒപ്പ് ഒപ്പിതിലുണ്ട് അവർ വെച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത ഭരണഘടനയിൽ പറയുന്നത് ഇതിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും വിശ്വാസപരമായ അശ്വനി മാതൃരീതി ഇവയിൽ ഒന്നിനെയും കർമ്മപരമായി ഷാഫി ഹനഫി ഹംബലി മാലിക്ക് ഇവയിൽ ഒന്നിനെയും സ്വീകരിച്ച് പിൻപറ്റുന്നവരും സമസ്ത കേരള ജമ്മിയത്തുള്ള ആശയ ആദർശങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നതോടെ സുനിമാൽ ഫെഡറേഷന്റെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന്റെ താൽപര്യ താൽപര്യരുമായ താഴെ പറയുന്ന പ്രായപൂർത്തിയായ പുരുഷന്മാർ സംഘടനയുടെ ജനൽ ബോഡി അംഗങ്ങളായിരിക്കും അപ്പൊ ഈ സംഘടനയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനറൽ ബോഡി അംഗങ്ങൾ എന്ന് പറയുന്നത് താഴെ പറയുന്നവരാണ് ആരാണവർ കൃത്യമായി പറയുന്നു ഒന്ന് രണ്ട് വിഭാഗത്തെ മാത്രമേ പറയുന്നുള്ളൂ ഒന്ന് ഓരോ മഹലിൽ നിന്നും പള്ളി ദർസ് മദ്രസ യത്തിങ്കാന അറബി കോളേജ് ബോർഡിംഗ് മദ്രസ സമയത്തിയുടെ കീഴ്ഘടങ്ങൾ മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർ ഈ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ അവിടെ സ്ഥാപനങ്ങളുടെ പണ്ഡിതന്മാരെ എന്നല്ല പറയുന്ന മറിച്ച് സ്ഥാപനങ്ങൾ ഭരിക്കുന്ന ഭരണകർത്താക്കളിൽ നിന്ന് എന്നാണ് പറയുന്നത് ഈ കാര്യം ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം മറ്റുള്ളവർക്ക് നമ്മൾ തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കാനാണ് കാരണം ഈ ഭരണഘടന കാണുകയോ പഠിക്കുകയോ ചെയ്യാതെ നമ്മളെ ഓരോ കാര്യം പറയുമ്പോൾ നമ്മുടെ അഭിപ്രായം ഇതിൽ പറയാൻ പറ്റില്ലല്ലോ അതുപോലെ തന്നെ രണ്ടാമത്തേത് മഹലിലെ കാലിയെ ഖത്തീബ് മുദരിസ് മുല്ലിമ് തുടങ്ങിയ ദീനി സേവകരിൽ മേൽ പറഞ്ഞ നിബന്ധന മുദരിസ് ഇത് ജനറൽ ബോഡിയാണ് സത്യക്കളും ശരിക്ക് പറയുന്നത് ഇവർ ജനറൽ ബോഡി അങ്ങനെ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളും ഈ പറയപ്പെട്ട ആളുകളും ഇതിന്റെ ജനറൽ ബോഡി മെമ്പർമാരാണ് ഇനി അതിൽ നിന്ന് ഘടന എന്ന് പറഞ്ഞ് ഇതിന്റെ ഭരണഘടനയിൽ ഏഴാം വകുപ്പിൽ പറയുന്നത് ഇതിന്റെ ആദ്യത്തെ കമ്മിറ്റി എന്ന് പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയാണ് മഹല് കമ്മിറ്റി ഏതായാലും ഓരോ നാട്ടിലുണ്ടാവുമല്ലോ ഇതിന്റെ പ്രധാനപ്പെട്ട കമ്മിറ്റി എന്ന് പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയാണ് പഞ്ചായത്ത് കമ്മിറ്റി എങ്ങനെ രൂപീകരിക്കപ്പെടുന്നു ഇതിൽ പറയുന്നത് ശ്രദ്ധിച്ചോളൂ ഫെഡറേഷൻ അംഗീകരിച്ചതും ഗവൺമെന്റ് നിജപ്പെടുത്തിയതുമായ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതും ഓരോ മഹല്യത്തിലുമുള്ള ജു പള്ളി മദ്രസ എത്തിന അറബി കോളേജ് മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്നും രണ്ടിലധികരിക്കാത്ത അംഗങ്ങൾ ഒരു പഞ്ചായത്തിലെ ദീനി സ്ഥാപനങ്ങൾ മഹല്ലുകൾ അത് ഭരിക്കുന്ന ഭരണകർത്താക്കളിൽ നിന്ന് രണ്ടിലധികരിക്കാത്ത അംഗങ്ങളെ ഓരോ മഹല്ലിൽ നിന്നും തിരഞ്ഞെടുക്കാം അത് കഴിഞ്ഞാൽ പിന്നെ നമസ്കാര പള്ളി കമ്മിറ്റി ദർശ കമ്മിറ്റി സമസ്തയുടെ കീഴ്ഘടങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തരെ അത് ആദ്യ സമസ്തയുടെ കീഴ്ങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തരും മേൽ മേൽനിപ്യുടെ കീഴ്ഘടങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തരെ അത് ആദ്യ സമസ്തയുടെ കീഴടങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോരുത്തരും മേൽ മേൽനിബന്ധനയൊത്ത നാൽപ്പതിൽ കുറയാത്തതുമായ അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ സംഘത്തിന്റെ പഞ്ചായത്ത് കമ്മിറ്റി അപ്പൊ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരിക്കലും മുദരിസ് മുഅല്ലിം എന്ന അവർക്ക് അവർക്ക് ജനറൽ ജനറൽ അതായത് നാട്ടിലെ മാത്രമേ അംഗത്വം ഇതിൽ ഇതിൽ കാണുന്നുള്ളൂ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി ും എന്താ പറയണേ ഓരോ മഹൽ ഈ ഭരണഘടന കാണാത്തൂർ എന്നൊക്കെ പറഞ്ഞല്ലേ ഇതാണ് ബഹുമാനപ്പെട്ട സയ് ഷെയറം അടക്കമുള്ള ആളുകള് ഒപ്പിട്ട ഭരണഘടനയാണത് ഇതല്ലേ ഇതിലെ ഒന്നാമത്തെ ഒപ്പ് ഇതാ െ അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റ് ഏ പിന്നെ തൊഴിലെ അധ്യാപനം ഏർ അഡ്രസ് മേരി കുന്ന് കോഴിക്കോട് ശേഖുനാന്റെ ഒപ്പമാണ് കാണുന്നത് ബഹുമാനപ്പെട്ട ഉമർ ബാഫക്കി തങ്ങള് അതുപോലുള്ള മഹാന്മാരായ ആളുകളൊക്കെ ഒപ്പിട്ട് ഇപ്പോ സമതിപ്പുകൂട്ടിൽ പറഞ്ഞ ആ ഭരണഘടനയാണ് അപ്പൊ ഇതൊന്നും കാണാതെ അറിയാതെ ഒന്നുമല്ല നമ്മൾ ഈ വിഷയം സംസാരിച്ചത് സംസാരിക്കുന്നതും അതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മളെ നോക്കി പിടിച്ചിരിക്കാൻ കഴിയാത്തതും ഓരോ മഹലിൽ നിന്നും പള്ളി ദർസ് മദ്രസ യത്തീൻകാന അറബി കോളേജ് ബോർഡിംഗ് മദ്രസ സമസ്തയുടെ കീഴ്ഘടകങ്ങൾ മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർ മേൽ പറഞ്ഞ നിബന്ധനയൊത്തവർ എന്നാണ് അശ്വരി മാതൃരീതി തുലീക്കത്തനുസരിച്ച് ജീവിക്കുന്നവർ അതേപോലെ നാലാലൊരു മധവന് അംഗീകരിക്കുന്നവർ അങ്ങനത്തെ പ്രായപൂർത്തിയായവർ എന്ന് പറഞ്ഞല്ലോ ആ നിബന്ധനയൊത്ത മഹല്ലിലെ പള്ളിതെർസ് കമ്മിറ്റി ഉള്ള ഭാരവാഹികളും കീഴ്ഘടകങ്ങളും സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട് സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ഇത് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ് ഇത് ഷംസുൽ ഉലമ അടക്കമുള്ള ആളുകളുടെ കൈപ്പടയിൽ അവരെഴുതി ഉണ്ടാക്കിയ തയ്യാറാക്കിയ ഭരണഘടനയാണിത് ഈ പറഞ്ഞ സമസ്തയുടെ കീഴ്ഘടകങ്ങൾ നിങ്ങൾ മറക്കാൻ പാടില്ല കേട്ടോ ഇനി രണ്ടാമത് മഹല്ലിലെ കാദി ഹത്തീബ് മുദർസ് മുഹലിമ് തുടങ്ങി ദീനി സേവകരിൽ പിന്നെ മേൽ പറഞ്ഞ നിബന്ധനയൊത്തവർ അപ്പോ എസ് എം എഫിന്റെ അംഗത്വം എടുക്കേണ്ട ആളുകൾ അംഗത്വം നൽകപ്പെടേണ്ട ആളുകൾ ആരാണ് ഈ പറയപ്പെട്ട ആളുകളാണ് ഇതിൽ ആലിമീങ്ങളില്ലേ മഹലിലെ പള്ളിയിലെ കാളിയെ മുതരി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഉമ്മറ അല്ലല്ലോ അതവിടുത്തെ ആലിമീങ്ങൾ തന്നെയല്ലേ അപ്പൊ ആലിമീങ്ങൾക്ക് ഇതിൽ അംഗത്വം കൊടുക്കണം എന്നാണ് ഭരണഘടനയിലുള്ളത് ഉള്ളത് ശ്രദ്ധിക്കണം അബ്ദുസമദ് പൂക്കോട്ട് ഒരു മനപൂർവ്വം കളവ് പറയുന്നു കളവ് പറഞ്ഞിരിക്കുന്നു ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി സമസ്ത കേരള ഉലമയുടെ സമുന്നതരായ നേതാക്കളായ ഏവരും ആദരിക്കുന്ന ഷെയഖുന ശംസുർമായി അടക്കമുള്ളവർ തയ്യാറാക്കിയ ഭരണഘടനയിൽ മനപൂർവ്വം കൈക്രിയ നടത്തി കോട്ടിമാട്ടലുകൾ നടത്തിയിരിക്കുന്നു ഈ നളന്ത വിഭാഗം തുടക്കം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് ഇത് കോമന വഞ്ചിക്കാൻ ഇത് നമ്മൾ പിടികൂടി പറഞ്ഞാലോ നമ്മൾ ഫിത്തനുണ്ടാക്കുന്ന ആളുകളായി മാറുക നമ്മൾ കുഴപ്പക്കാരായി മാറുക ഇവർ പറയുന്ന നോണ അംഗീകരിച്ചുണ്ടായെന്ന് കൊടുക്കുകയാണെങ്കിൽ ഓ നമ്മളെ ഉലമ ഉമറ ബന്ധത്തിന്റെ ചേർത്ത് നിൽപ്പിന്റെ ആളാണെന്ന് അല്ലാത്തവരൊക്കെ ഫിത്തനുണ്ടാക്കുന്ന ആൾക്കാരാണ് ഷെററുകളാണെന്ന് പറയാ നോണ പറഞ്ഞു നടന്നിട്ട് അത് പറയാൻ പാടില്ല ഇനി കേട്ടോ നിങ്ങൾ എന്താണ് ഈ അതിൽ പറഞ്ഞത് ജനറൽ ബോഡിയിലേക്കാണ് ഈ മേൽ പറഞ്ഞ പള്ളി ദർസ് കമ്മിറ്റികളുടെ ഒക്കെ ഭാരവാഹികൾ അതേപോലെ ഹത്തീബുമാരും മുദർസമാരൊക്കെ ജനറൽ ബോഡിയിൽ വരേണ്ട ആളുകളാണ് എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലിമ്യങ്ങൾ പണ്ഡിതന്മാര് പള്ളി മുദർസമാർ ഹത്തീപ്മാർ വരണം എന്ന് ഭരണഘടനയിൽ ഇല്ല മറിച്ച് ഭരണഘടനയിൽ എന്താണുള്ളത് നമ്മൾ പറഞ്ഞത് ഫെഡറേഷനെ അംഗീകരിച്ച ഗവൺമെന്റ് നിജപ്പെടുത്തിയ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതുമായ ഓരോ മഹലത്തിലുമുള്ള ജുമായത്ത് പള്ളി മദ്രാസ് യത്തീംഖാന അറബി കോളേജ് മുതലായ ഇനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്ന് രണ്ടിൽ അധികരിക്കാത്ത ആളുകളും നമസ്കാര പള്ളി ദർശന കമ്മിറ്റി സംസ്ഥയുടെ കീഴ് ഘടകങ്ങൾ അവിടെ ഉണ്ട് സംസ്ഥയുടെ കീഴ്ഘടകങ്ങൾ മറക്കരുത് എന്നിവയിൽ നിന്ന് ഓരോ ആളുകൾ വീതവും ഉൾപ്പെട്ട നാൽപ്പത് ആളുകൾ കൂടിയതാണ് പഞ്ചായത്ത് കമ്മിറ്റി എന്ന് ഓക്കെ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലിമീങ്ങൾ ഇല്ല എന്നാണ് ഇയാൾ പറഞ്ഞത് എന്നാൽ പൂക്കോട്ടൂർ സാഹിബേ ഒറ്റ പേജിന് മറിച്ചാൽ താങ്കൾ വായിച്ചത് ഇവിടെയാണെങ്കിൽ ഒരു പേജ് ഇങ്ങോട്ട് മറിച്ചാൽ താങ്കൾക്ക് ഇവിടെ അതിലെ പത്താം നമ്പർ ഇട്ട് കൊടുത്തതിലെ സി താങ്കൾക്ക് വായിക്കാമായിരുന്നില്ലേ എന്താ സിയിലുള്ളത് സംഘടനയുടെ എല്ലാ തലത്തിലുമുള്ള പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമാർ പ്രാപ്തരായ ആലിമുകളായിരിക്കേണ്ടതാണ് എങ്ങനെ ശ്രദ്ധിക്കണം നിങ്ങൾ അബ്ദുസമത് കൊട്ടൂരാണ് ഈ പറഞ്ഞത് ഇമാതിരിന്ന് ഓണ പറയാ എന്തിനാണ് ആർക്ക് വേണ്ടിയിട്ടാണ് സമദ് സാഹിബെ താങ്കൾ ഇങ്ങനെ കൂട്ടി മാറ്റുന്നത് ആർക്കു വേണ്ടിയാണ് എന്തിനു വേണ്ടി എന്താണ് താങ്കളുടെ ഉദ്ദേശം എസ് എം എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് സമസ്തയുടെ കഴിവും പ്രാപ്തിയുമുള്ള പണ്ഡിതന്മാർ കയറി വന്നാൽ താങ്കളുടെയൊക്കെ സ്ഥാനം തെറിച്ചു പോകും അല്ലെങ്കിൽ താങ്കളുടെ തിളക്കം മങ്ങും എന്ന ഭയം കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ പണ്ഡിതന്മാരുടെ സാന്നിധ്യം നിഷ്കാസം ചെയ്യാൻ വേണ്ടി മനപൂർവ്വം ഭരണഘടനയിൽ തിരുത്തി കോട്ടിമാട്ടലുകൾ നടത്തിയതല്ലേ ഇത് അത് പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ ന്യായീകരനായിട്ട് വന്നിരിക്കുക താങ്കളവിടെ വിശദീകരിക്കാൻ വന്ന ആളല്ലേ എന്താന്നിട്ട് താങ്കൾ വിശദീകരിച്ചത് അവിടെ ഒന്ന് ഉണവരല്ലേ ചെയ്തത് തൊട്ടപ്പുറത്തെ പേജ് മറിച്ചാൽ എന്താ ഈ പറഞ്ഞത് സംഘടനയുടെ ഏത് സംഘടനയുടെ എസ് എം എഫിന്റെ ശംസുലം എഴുതി വെച്ച് പറഞ്ഞ ഘടനയാണ് സംഘടനയുടെ എല്ലാ തലത്തിലുമുള്ള എല്ലാ തലത്തിലും എന്ന് പറഞ്ഞാൽ മഹല് കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റി മേഖലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റി ഈ എല്ലാ കമ്മിറ്റികളിലുമുള്ള പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമാർ പ്രാപ്തരായ ആലിമുകളായിരിക്കേണ്ടതാണ് ഇത് ശംസുൽ അടക്കമുള്ളവരെ എഴുതി വെച്ച ഭരണഘടനയല്ലേ നിങ്ങൾ നിങ്ങളാ ശംസുൽ ആളുകളാണെന്ന് പറഞ്ഞിട്ട് നടന്ന നടന്നിരുന്നത് ശംസുൽ കാണിച്ച സമസ്തയിലാണ് ഞങ്ങളുള്ളത് എന്ന് പറഞ്ഞിരുന്നത് നിങ്ങളും ശംസുൽമയുമായി ഒരു ബന്ധമല്ല ശംസുൽ അടക്കമുള്ളവരെ എഴുതി വെച്ച ഈ ഭരണഘടനയിൽ മനപൂർവ്വം കോട്ടിമാട്ടലുകൾ നടത്തിയ താങ്കൾക്ക് ശംസുൽ പൊരുത്തം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ പ്രതീക്ഷിക്കാൻ സാധിക്കുമോ അവരിത് പൊരുത്തപ്പെടുവോ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മനപൂർവ്വം ചെയ്തതല്ലേ ഇത് ഈ ഭരണഘടന നിങ്ങളുടെ കയ്യിൽ മാത്രമാണ് എന്ന് താങ്കൾ വിചാരിച്ചോ സമുദ്ര സാഹിബേ കാലം മാറിപ്പോയി ഒരു കാലത്ത് ചിലപ്പോൾ എല്ലാവരും കയ്യിലൊന്നും ഉണ്ടാവില്ല നിങ്ങളെപ്പോലുള്ള ആളുകൾ കളിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ കാവലാളികളായി നാട്ടിലെ സാധാരണക്കാരായ യുവാക്കൾ വരെ ഇന്ന് നേരം കൊടുത്ത് അവർ കിടന്നുറങ്ങുന്നത് വരെ പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തും ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ് പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു പറഞ്ഞിടന്ന് അതിൽ അത് ചില കാര്യങ്ങളൊക്കെ ഷെറാണ് നമ്മൾ വിചാരിക്കുന്നത് അതിനേക്കാൾ ഹൈറുകൾ വേറെ ഉണ്ടാവും ഇത് സമസ്തയാണ് ഇലാഹിയായ പ്രസ്ഥാനാണിത് എന്താപ്പുണ്ടായത് ഒരു കാലത്ത് ആര് എല്ലാവരും ഉറങ്ങി നടക്കുകയായിരുന്നു പ്രസ്ഥാനത്തിനെ കുറിച്ച് സംഘടനാ സംവിധാനത്തെ കുറിച്ച് വലിയ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോഴോ ഇപ്പോ യൂണിറ്റ് മെമ്പർ പോലും സമസ്തയുടെ എല്ലാ കാര്യങ്ങളും ജാഗ്രതയോട് കൂടെ ഒരു അവസ്ഥ ഒന്നില്ലേ അങ്ങനത്തെ ഈ കാലത്ത് ഇതൊക്കെ എല്ലാരെ കയ്യിലെത്തും അത് മനസ്സിലാക്കണ്ടേ താങ്കൾ ഇപ്പോഴാണ് എൺപത്തൊമ്പത് പോന്നിട്ടില്ല അതാണ് താങ്കൾക്ക് കുഴപ്പം അപ്പോ സംഘടനയുടെ എല്ലാ തലത്തിലുള്ള ഉള്ള പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമാർ പ്രാപ്തരായ ആലിമ്യങ്ങളായിരിക്കണം എന്നാ എങ്ങനത്തെങ്കിലും മൂല്യമായ പറ്റില്ല ആ നാട്ടിൽ മഹല്ല് കമ്മിറ്റി മഹല് എസ് എം എഫിന്റെ മഹല്ല് കമ്മിറ്റി ആണെങ്കിൽ അതിൽ പ്രാപ്തരായ ഒരു ആലിമായിരിക്കണം പ്രസിഡന്റ് വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് കമ്മിറ്റി ആണെങ്കിൽ പ്രാപ്തനായ ഒരു ആലിമായിരിക്കണം പഞ്ചായത്ത് എസ് വൈ എസിന്റെ എസ് എം എഫിന്റെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റും മേഖലയിലും അങ്ങനെ ആയിരിക്കണം ജില്ലയിലും അങ്ങനെ ആയിരിക്കണം ഈ മാനദണ്ഡം നിങ്ങൾ പാലിച്ചോ നിങ്ങൾ ഇറക്കിയ മാനുവലിൽ ഇത്തരം ഒരു പരാമർശമുണ്ടോ ഇത് ശംസിലും അടക്കമുള്ളവരുടെ ഉണ്ടാക്കിയെടുത്ത ഈ ഭരണഘടനക്ക് നിങ്ങൾ ഘടകവിരുദ്ധമായ പ്രവർത്തനമല്ലേ ചെയ്തത് എന്നിട്ട് ഇത് മറച്ചു വെച്ചിട്ട് അതല്ലേ ജൂതം അങ്ങനെ പറയണില്ല അള്ളാഹു താല കാട്ടെ ഒരു പേജ് ഇപ്പുറം മറിച്ചാ മതി ഇതാ അദ്ദേഹം വായിച്ച ഏഴാമത്തെ ഘടന എന്നതിൽ നിന്ന് ഇവിടെയാണ് വായിച്ചിട്ടുണ്ട് ഇവിടെ വരെ വായിച്ചിട്ടുണ്ട് ഇത് കഴിഞ്ഞ് ഒറ്റ ഈ പേജ് ഇങ്ങനെ ഒന്ന് മറിച്ചാൽ കാണുന്നതാണിത് ഇത് മനപൂർവം മറച്ചു വച്ചതല്ലേ ഇതാർക്ക് വേണ്ടിയാണ് ഇത് പറയുമ്പോൾ നമ്മൾ കുഴപ്പക്കാരനാക അല്ലെ അതാണ് മാത്രല്ല ഇനി സമസ്ത കേരള ജമഇത്ത് സ്റ്റേറ്റ് കമ്മിറ്റിയുടേതോ മൂപ്പര് വലിയ ഔദാര്യമായിട്ട് പറയുന്നുണ്ട് സംസ്ഥാന എസ് എം എഫിന്റെ എസ് എം എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നാല് മുഷാവറമ്പരുണ്ട് പെമ്പർമാരുണ്ടാണെന്നുള്ള ഭരണഘടനയിൽ എഴുതി വെച്ചതാണ് ഇല്ലെങ്കിൽ വിവരം അറിഞ്ഞു സ്റ്റേറ്റ് കമ്മിറ്റിയുടേത് സമസ്ത കേരള ജമഇഇത്തിൽ മുഷാവറ അംഗങ്ങളുമായിരിക്കേണ്ടതാണ് സ്റ്റേറ്റ് പ്രസിഡന്റ് മുഷാവർ അംഗായിരിക്കണം വൈസ് പ്രസിഡന്റ് മുഷാവർ അംഗമായിരിക്കണം ഇത് ഭരണഘടനയിലുള്ളതാ മനസ്സിലായില്ലേ ഇതിനെ താങ്കൾ എന്തിനാണ് മറച്ചു വെച്ചത് ഇത് കള്ളത്തരമല്ലേ ഇത് സമസ്തയുടെ ലെവലിൽ നിന്നുകൊണ്ട് എസ് എം എഫിന്റെ വേദിയിൽ നിന്നുകൊണ്ട് അതും അൻപതാം വാർഷികത്തിന്റെ പ്രഖ്യാപന സമ്മേളന വേദിയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഉലമ പ്രഭാഷണം നടത്തിയ വേദിയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സ്വാതി കലിശാബിതങ്ങള് പ്രഭാഷണം നടത്തി അവിടെ ഇരുന്ന് അദ്ദേഹം ഇറങ്ങിപ്പോണിന് മുമ്പ് താങ്കൾ പ്രസംഗം തുടങ്ങിയിട്ടുണ്ട് സ്വാതി കലിശാബിതങ്ങള് പ്രസംഗം തുടങ്ങിയതിന ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഇവരൊക്കെ പങ്കെടുത്ത ഈ വേദിയിൽ സമസ് ചില മുഷാവറ മെമ്പർമാർ അവിടെ ഉണ്ട് ഉസാദുമാര് അവരൊക്കെ പങ്കെടുത്ത വേദിയിൽ അവരൊന്നും ചിലപ്പോൾ ഇത് വായിച്ചു നോക്കോണമെന്നൊന്നുമില്ല അവരുടെ സരസിലുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സരസ്സാണ് അവർക്ക് അതൊന്നും അറിഞ്ഞോളൊന്നുമില്ല അവർ എസ് എം എഫ് ഒന്ന് കേൾക്കണമെന്നെപ്പോഴായിരിക്കും ഇങ്ങനത്തെ ആളുകളോട് താങ്കൾ മനപൂർവ്വം വഞ്ചിക്കാൻ ശ്രമം നടത്തിയതല്ലേ ഇത് പിടികൂടപ്പെട്ടിരിക്കുന്നു ഇനി പറ എന്ന് പറയുമ്പോ അതിന്റെ എന്നാൽ അവർക്ക് ഈ പങ്കെടുക്കാൻ പറയുന്നു ശംസുലം മേടക്ക് ഒപ്പിട്ട ഭരണഘടന പറയുന്നത് ഇതിൽ പറയുന്നത് ഇനി അടുത്തത് പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് പഞ്ചായത്ത് പ്രവർത്തക സമിതി സമിതിയാണോ അപ്പൊ പഞ്ചായത്ത് പ്രവർത്തക സമിതി എങ്ങനെ ഉണ്ടാക്കുക പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായി പ്രസിഡന്റ് മൂന്നിൽ കവിയാത്ത വൈസ് പ്രസിഡന്റുമാർ സെക്രട്ടറി മൂന്നിൽ കവിയാത്ത ജോയിന്റ് സെക്രട്ടറിമാർ ട്രഷറർ എന്നിവരെ പഞ്ചായത്ത് കമ്മിറ്റി തിരഞ്ഞെടുക്കേണ്ടതാണ് ഈ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റിയാണ് കൗൺസിലല്ല ജനറൽ ബോഡിയല്ല പഞ്ചായത്ത് കമ്മിറ്റിയാണ് തിരഞ്ഞെടുക്കേണ്ടത് അപ്പൊ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞ വോട്ട് ചെയ്യാൻ കാണുന്നില്ല അത് അവരെ ഹത്തീവന്മാർക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ അവകാശമില്ലാതെ അവരുടെ മനുഷ്യ ഓൾറെഡി അവര് വന്നില്ലേ മഹല് തലത്തിൽ തന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവരായിരിക്കണം മാത്രല്ല നേരത്തെ ഭാരവാഹികളുടെ കൂട്ടത്തിൽ പറഞ്ഞ പോലെ തന്നെ മുദറിസന്മാരും ഹത്തീവന്മാരും പണ്ഡിതന്മാരും അടങ്ങുന്ന നാൽപ്പർ അംഗ സമിതിയാണ് ഈ പിന്നെ പഞ്ചായത്തിലെ ജനറൽ ബോഡി എന്ന് പറയുന്ന വിഭാഗം അപ്പൊ ജനറൽ ബോഡിയിലും ആലിമീങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ട് ഇനി താങ്കൾ പറഞ്ഞ പ്രകാരം ആ ജനറൽ ബോഡി തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റി അല്ല പ്രവർത്തക സമിതി എന്ന് പറഞ്ഞ ഈ പ്രവർത്തക സമിതിയിൽ പ്രസിഡന്റ് ആലി ആയിരിക്കണം വൈസ് പ്രസിഡന്റും ആരുമായിരിക്കണം എന്നുള്ള ഭരണഘടനയിൽ അടക്കമുള്ളവര് രേഖപ്പെടുത്തി വെച്ചതാണ് അതിനെന്തിനാ താങ്കൾ ഈ മറച്ചു വെക്കുക സംസാരിക്കുന്നത് അവരെ മോശാക്കിയല്ല താങ്കൾ കള പറഞ്ഞാണ് ഇനി വേറെന്തൊക്കെയാ പറഞ്ഞാൽ ന്യായം പറയാണ് കേൾക്കേണ്ട കാര്യമല്ല ഒരു കാര്യമില്ലാത്ത വർത്താനം പറയാണ് നിങ്ങൾ ആ നിങ്ങളം കേട്ട് നോക്കുന്നുണ്ടോ ഒരു കാര്യമില്ല ഞാൻ ഒരു കാര്യം ചെയ്യാ അബ്ദുസമദ് സാഹിബേ ഈ വിഷയത്തിൽ ഒരു ചർച്ചക്ക് താങ്കൾ തയ്യാറുണ്ടോ ഞാൻ റെഡിയാണ് താങ്കൾ ഈ വിഷയത്തിൽ ഇപ്പൊ താങ്കൾ ഞാനിപ്പോ എന്നിട്ട് സംസാരിക്കാൻ ഞാനിപ്പോ വലിയ ആളല്ലേ ഏഹ് പിന്നെ ഇനിയിപ്പോൾ ഹജ്ജ് കമ്മിറ്റി ചെയർമാനൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചിറക്കുന്ന ആളൊക്കെ അല്ലേ ഞാൻ എന്നെ ഒരു സംസാരിക്കാം അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ഒരു പ്രതിനിധിയായിട്ട് ആരെ എങ്കിലും താങ്കളൊന്ന് തയ്യാറാക്കുകയാണെങ്കിൽ ഈ എസ് എം എഫിന്റെ നിങ്ങൾ തയ്യാറാക്കിയ മാനുവൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സമർത്ഥിക്കാൻ ഞാൻ തയ്യാറാണ് ഞാനത് ഇതിപ്പോ പരസ്യമായിട്ട് പ്രസംഗിച്ച ഒരാൾ ഞാനാണല്ലോ നമ്മൾ ആ പ്രസംഗത്തിൽ പരാമർശിച്ച വിഷയങ്ങളൊക്കെ താങ്കൾ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ താങ്കൾ അത് കേട്ടിട്ടുണ്ടെന്നാണ് അതിനർത്ഥം അതായത് നിലമ്പൂർ വെച്ച് എസ് എം എഫിന്റെ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ ഈ വിഷയം വ്യക്തമായി അവതരിപ്പിച്ചിരുന്നു അന്ന് റിട്ടേണിംഗ് ഓഫീസറെ മാറ്റിയതുമായി ബന്ധപ്പെട്ട് പോലും നമ്മൾ പരാതി ഉന്നയിച്ചിരുന്നു അതുവരെ അയാൾ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് റിട്ടേണിംഗ് ഓഫീസറെ മാറ്റിയതുമായി അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണല്ലോ താങ്കൾ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക എങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് സമസ്ത കേരള ജമിയത്തുലമയുടെ സമസ്ത ബഹുമാനപ്പെട്ട ഷേഖുനാ ഷംസുലമ അടക്കമുള്ളവർ തയ്യാറാക്കിയ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ തയ്യാറാക്കിയ മാനുവൽ എന്ന് വെറുതെ പറഞ്ഞോന്നല്ല ഭരണഘടനയിൽ പ്രതിപാദിക്കപ്പെട്ട സമസ്ത കേരള ജമ്മു യത്തുട പോഷക ഘടകങ്ങൾ പോഷക ഘടകങ്ങളുടെ പ്രതിനിധികൾ വേണം ഈ പോഷക ഘടകങ്ങളുടെ പ്രതിനിധികൾ എന്നതിനെ നിങ്ങൾ ഇറക്കിയ പുതിയ മാനുവലിൽ നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് അത് ഭരണഘടനാ വിരുദ്ധ ഭരണഘടനയിൽ അതുണ്ട് ശംസുൽ അടക്കമുള്ളവർ രേഖപ്പെടുത്തിയ ഭരണഘടനയിൽ പിന്നെ അതിന് പകരം നിങ്ങൾ എഴുതി ചേർത്തത് എന്താ നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും കൺവീന കൺവീനറുമായിരുന്നാ ഇത് ഏത് ഭരണഘടനാ പ്രകാരമാണ് ഷംസുൽ ശംസുൾ തയ്യാറാക്കിയ ഭരണഘടനയിൽ ഇതില്ലല്ലോ മുട്ടിനു മുട്ടിൽ പാണക്കാട് സ്നേഹം വെച്ചു കളമ്പുന്ന ഒരാത്മാർത്ഥതയും ഇല്ലാത്ത പാണക്കാട് സ്നേഹികളെന്ന് അവകാശപ്പെട്ട് പാണക്കാട്ട് സാദാത്യങ്ങൾക്ക് നിരന്തരം എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും അവരെ വഷളാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന താങ്കളെ പോലുള്ള ആളുകൾ താങ്കളുടെ അനുയായികളും നിങ്ങൾ ഹൈദർ അലി ഷിഹാബ് തങ്ങൾ ഒപ്പിട്ട ഈ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ മനോർ തയ്യാറാക്കിയിട്ടുള്ളത് എന്ത് പറയാനുണ്ട് ഈ ഹൈദർ അലി ഷിഹാബ് തങ്ങൾ ഒപ്പിട്ട ഷേഖുനാ ശംസുൾ ഹൈദർ അലി ഷിഹാബ് തങ്ങളും കെ കെ അബുബക്കർ ഹസറത്ത് ഉസ്താദും അതേപോലെയുള്ള സാദാത്യങ്ങളും മുൻകഴിഞ്ഞ ആയുങ്ങളും തയ്യാറാക്കിയ ഈ ഭരണഘടനയിൽ പരാമർശിക്കപ്പെട്ട സമസ്ത കേരള ജമിയുടെ ഘടകങ്ങളുടെ പ്രതിനിധികൾ വേണം എന്നതിനെ നിങ്ങൾ ഒഴിവാക്കുകയും അവിടെ നിങ്ങൾ കമ്മ്യൂണിറ്റി സെന്ററുകൾ എഴുതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട് ഈ കമ്മ്യൂണിറ്റി സെന്റർ എഴുതി ചേർത്തത് ഒരു തെറ്റ് സമസ്തയുടെ കീഴ് ഘടകങ്ങളുടെ പ്രതിനിധികൾ എന്ന് എന്നത് ഒഴിവാക്കിയത് മറ്റൊരു തെറ്റ് ഗുരുതരമായ രണ്ട് തെറ്റുകളാണ് നിങ്ങൾ ആ ഒറ്റ വരിയിൽ ചെയ്തിട്ടുള്ളത് എന്താ അതിനെക്കുറിച്ച് കുറിച്ച് പറയാനുള്ളത് ഇതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ എന്നിട്ട് ആൾക്കാരോട് ഒന്നും നോണറിയ അതും ഷെയ്ഖുന ഷംസുല അടക്കമുള്ളവർ ഒപ്പിട്ട ഭരണഘടനയെ പ്രതിപാദിച്ചു കൊണ്ട് പറയാ ഗുരുതരമായ തെറ്റല്ലേ താങ്കൾ ചെയ്തത് അബ്ദുസമത് ഫു കോട്ടൂർ താങ്കൾക്ക് മാന്യതയുണ്ടെങ്കിൽ താങ്കൾ സത്യസന്ധനാണെങ്കിൽ താങ്കൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രാസ്ഥാനിക ബോധമുണ്ടെങ്കിൽ ഈ ഉമ്മത്തിനോട് ബാധ്യതയുണ്ടെങ്കിൽ താങ്കൾ ആ പറഞ്ഞത് കളവല്ല എന്ന് തെളിയിക്കാൻ താങ്കൾ തയ്യാറാകണം അല്ലെങ്കിൽ താങ്കളുടെ പ്രതിനിധികൾ പ്രതിനിധികളാരെങ്കിലും ഞങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാവാൻ തയ്യാറ താങ്കൾ അതിനുള്ള അവസരം ഉണ്ടാക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ കാര്യങ്ങളതിൽ പറയേണ്ടത് അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണത്തിൽ ഒരു കാര്യമല്ലാത്ത കുറെ ന്യായീകരണങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട് അത് ആവശ്യമെങ്കിൽ ഞാൻ പിന്നീട് പറയാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമെങ്കിൽ ഞാൻ അത് പിന്നീട് പറയാം ഇൻഷാ അല്ലാ കുറച്ചധികം വീഡിയോ നീണ്ടത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തുന്നത് ഇത് ശരിക്കും ഒരു മണിക്കൂറിൽ നിന്ന് പറയേണ്ട കാര്യങ്ങൾ ഇതിലുണ്ട് സംഘടനാ പ്രതിനിധികളെ ഇവർ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട് അങ്ങനെ ഒഴിവാക്കിയതിന് ന്യായം പറയുന്നുണ്ട് അദ്ദേഹം പച്ചയായ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് അത് ഞാൻ സൗകര്യം പോലെ മറ്റൊരു സമയത്ത് സംസാരിക്കാം കാര്യങ്ങൾ എല്ലാവരും വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ സമസ്തയുടെ ആലിമീങ്ങളെ ബോധ്യപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞല്ലോ അതിന്റെ അടിസ്ഥാനത്തിന് വെറുതെ അല്ല നിങ്ങൾക്ക് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ നിങ്ങളോട് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തണം സമസ്തയുടെ നേതൃത്വത്തിൽ എന്നാ പറഞ്ഞത് സംസ്ഥയുടെ മേൽനോട്ടത്തിലായിട്ട് അതിനുള്ള പണി നോക്കണിന് പകരം നിങ്ങളൊരു അൻപതാം വാർഷികം പ്രഖ്യാപിച്ചിട്ട് ആൾക്കാരോട് നുണ പറയാൻ വേണ്ടിയിട്ട് അതിന് കെട്ടിയൊരുങ്ങി വന്നിരിക്കുകയാണ് ഒരിക്കലും നിങ്ങളെ വിടില്ല നിങ്ങളെ വിടില്ല എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജനീയ തൊഴിലമയുമായി ബന്ധപ്പെട്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യക്തിപരമായ ലാഭങ്ങൾക്ക് വേണ്ടി അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി സമസ്തയുടെ പൂർവകാല ആലിമീങ്ങളുടെ വഴിയിൽ നിന്ന് പൈതൃക വഴിയിൽ നിന്ന് ഈ ഉമ്മത്തിനെ തെന്നി ഈ ഉമ്മത്തിനെ തെറിപ്പിച്ച് കളയാനും വഴി മാറ്റിവിടാനും അതുവഴി അവരൊക്കെ തയ്യാറാക്കിയ ഭരണഘടനയും ഈ ഉമ്മത്തിന്റെ സുരക്ഷിത്വത്തിനു വേണ്ടി അവർ തയ്യാറാക്കി തന്ന ഭരണഘടനകളിലും മറ്റും തിരുത്തലുകൾ നടത്തിയും അതിൽ വെട്ടിമാറ്റലുകൾ നടത്തിയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടും ഈ ഉമ്മത്തിനെ വഞ്ചിക്കാമെന്നാരും വിചാരിക്കേണ്ടതില്ല അസ്സലാമലൈക്കും വരഹമുല്ലാഹി പറയ്ക്കാത്തോ